തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായത്തിൻ്റെ 28-ാം വാക്യത്തിൽ, നീ ദൈവത്തോടും മനുഷ്യരോടും മല്ലുപിടിച്ച് ജയിച്ചതുകൊണ്ട് നിൻ്റെ പേർ ഇനി യാക്കോബെന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുമെന്ന് അവൻ പറഞ്ഞു. ജനിച്ചപ്പോൾ മുതലേ സൂത്രം, അതിനുശേഷം സൂത്രത്തിൽ അനുഗ്രഹം പിടിച്ചുപറ്റി, ജീവിതവും സൂത്രത്തിൽ പറ്റിച്ചു, അമ്മായിപ്പൻ തിരിച്ച് പറ്റിച്ചു. എന്നാൽ അതുകൊണ്ട് ജീവിതം മുൻപോട്ട് പോകാനൊക്കെയായിരുന്നു കണ്ടപ്പോൾ
ദൈവത്തോട് മല്ല് പിടിച്ച്
മനുഷ്യരോട് മല്ലുപിടിച്ച് അനുഗ്രഹം ഏറ്റുവാങ്ങി. അപ്പോൾ ദൈവം തൻ്റെ ദൂതന്മാരിലൂടെ അവനോട് അരുളി ചെയ്തു, അവന് അനുതപിച്ച് വന്നതാണ്, ഇത്രയും ആത്മാർത്ഥതയുള്ളതുകൊണ്ടാണ് അനുഗ്രഹിച്ചല്ലാതെ വിടുകയില്ലെന്ന് പറഞ്ഞവൻ നിൽക്കുന്നത്. അവനെ പലതരത്തിൽ നോക്കി, പലതരത്തിൽ പാലായനം ചെയ്ത് നോക്കി, വർഷങ്ങൾ ഊടാടി ഉളുക്ക് പിടിച്ച് അവനെ മാറ്റി. അതാണ് സാക്ഷാൽ ഇസ്രായേലായി മാറിയ യാക്കോബിൻ്റെ ചരിത്ര സംഭവം. കെട്ടുകഥയല്ല. യാക്കോബ് എന്ന വാക്കിൻ്റെ അർത്ഥം സ്വിൻഡ്ലർ, സപ്ലേഷർ, ഡിസീവർ, കള്ളൻ, ചതിയൻ, സൂത്രക്കാരൻ, ഇതൊക്കെയാണ്. എന്നാൽ ഇസ്രായേൽ എന്ന വാക്കിൻ്റെ അർത്ഥം പ്രിൻസ് വിത്ത് ഗോഡ്, ദൈവത്തോട് ചേർന്നുള്ള രാജാവാണ്. ദൈവം
ഇസ്രായേൽ ലോകരാജ്യം
രാജ്യങ്ങളിൽ ടോപ്പിലാണ്. അതിൻ്റെ പേര് തന്നെ അവന് കൊടുത്തു. നിൻ്റെ പേർ ഇന്നു മുതൽ യാക്കോബെന്നല്ല, നിൻ്റെ പേർ ഇസ്രായേൽ എന്നാണ്. ഈ വചനം കാണുന്ന, കേൾക്കുന്ന, ഭാരത്തിൽ പ്രയാസത്തിൽ ഓടുന്ന, ജീവിതം വഴിമുട്ടി നിൽക്കുന്ന, നിരാശപ്പെട്ട് നിൽക്കുന്നവർ ദൈവത്തോട് മല്ലുപിടിച്ച്, മനുഷ്യരോടും ദൈവത്തോടും മല്ലുപിടിച്ച് അനുഗ്രഹം വാങ്ങിക്കണം. മനുഷ്യരോട് മല്ലുപിടിച്ച് വഴക്ക് പിടിച്ച് അനുഗ്രഹം വാങ്ങിക്കാനല്ല പറയുന്നത്. You may have failed in the past. Failure is an event, not a person. തോൽവി ഒരു വ്യക്തിയല്ല, തോൽവി ഒരു സംഭവമാണ്. അത് ജയം തോൽവിയൊക്കെ ഉണ്ട്. You are a child of most high God. ഞാൻ നിങ്ങൾ ദൈവത്തിൻ്റെ, ഉന്നതനായ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്.
Become Israel. അങ്ങനെ ഉള്ള ഒരാളിനെ ഇസ്രയേലാക്കി മാറ്റിയ ദൈവം നിൻ്റെ ഭവനത്തിൽ നിന്നുള്ള, നിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലുള്ള നിൻ്റെ കഴിഞ്ഞകാല ഫെയിലിയറിനെ മാറ്റി നിന്നെ ദൈവത്തിന് ഏറ്റവും ശ്രേഷ്ഠനായി, ദൈവത്തിൻ്റെ പതിപ്പായി, ദൈവത്തിൻ്റെ പ്രിൻസായി നിന്നെ മാറ്റിയെടുക്കുന്ന ദൈവശക്തിയുണ്ട്. കണ്ണുകടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, ജീവിതത്തിൻ്റെ സൂത്രവും കബളിപ്പിക്കലും കൊണ്ട് രക്ഷപ്പെടാമെന്ന് കരുതിയാൽ, എന്നാൽ യേശു കർത്താവിൻ്റെ മുൻപിൽ യേശുവിൻ്റെ അടിമയായി തീരുമ്പോൾ അനുഗ്രഹിച്ചല്ലാതെ വിടുകയില്ല, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ദൈവത്തോടും മനുഷ്യരോടും മല്ലുപിടിച്ച് യാക്കോബിനെ ഇസ്രയേലാക്കിയ
ചരിത്ര സംഭവത്തിൽ
ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ നിമിഷം ഒരു പുതിയ ജീവനും പുതിയ ശക്തിയും നൽകി ദൈവത്തോട് അപേക്ഷിക്കുവാൻ, ദൈവത്തിന് വേണ്ടി മല്ലുപിടിക്കുവാൻ, ദൈവത്തിന് വേണ്ടി വിജയം വരിച്ചാൽ യാക്കോബ് ഇസ്രയേലാക്കി മാറ്റുന്ന, ഇസ്രയേലായി മാറുന്ന സംഭവം നിൻ്റെ മക്കളുടെ ജീവിതത്തിൽ നീ കൊടുക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ലോകമെമ്പാട് സുവിശേഷം
പ്രഘോഷിക്കുന്നവർ, ചെറിയ
ധ്യാനങ്ങൾ മുതൽ വലിയ ധ്യാന കേന്ദ്രങ്ങൾ വരെ, മെഗാ ചർച്ച് മുതൽ ചെറിയ പ്രയർ ഗ്രൂപ്പ് വരെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങണമേ. വിവിധ ചാനലുകളിൽ, മാധ്യമങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവിൻ്റെ കരുണകൃപ കൂടെ ഇരിക്കണമേ. അമേരിക്കൻ ഐക്യനാടുകളിലെ 50 സ്റ്റേറ്റുകളിൽ president, vice president, governors, mayors, അതിന് വിവിധ ചുമതലക്കാർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എല്ലാവരോടും ഒരുപോലെ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇസ്രയേൽ രാജാവായി ഇന്ന് നിലനിൽക്കുന്നത് കൊണ്ട് കർത്താവിൻ്റെ മടങ്ങി വരവിന് മുമ്പായി ജനത്തെ ഒരുക്കിയെടുക്കുവാൻ ഞങ്ങൾ കൃപ തരണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.